ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She Bookലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം നിങ്ങൾക്ക് ചിലർക്കെങ്കിലൊക്കെ അറിയാം, ഞാൻ ചെറിയൊരു ട്രിപ്പ് പോയിരുന്നു. ഇപ്പോൾ ഊട്ടിയിലേക്കാണ് പോയത്. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ മോനൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തുർക്കിഷ് വിഭവമായിട്ടുള്ള റോളഡ് ബൊറേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ അത്രയ്ക്ക് വലിയൊരു സംഭവമൊന്നുമല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്, നമുക്ക് ഇഫ്താറിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെയുള്ള മാവ് പോലെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഈ മാവ് കുഴച്ചെടുക്കുന്നത് പാലുകൊണ്ടാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുക്കാം. ഇപ്പം നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് ഈ സ്നാക്കിലേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ നല്ലോണം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി സവാള പെട്ടെന്ന് വഴന്നു വരാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്സ് എന്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഞാനിവിടെ ചിക്കനും അതുപോലെ ഉരുളക്കിഴങ്ങും വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫില്ലിങ്സ് ഇതിലേക്ക് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കാം. ഇത് വഴന്നു വന്നാൽ ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല പൊടി, ഇതൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി വീണ്ടും നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വെറും ഉപ്പ് ചേർത്തിട്ടാണ് ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് ഇതുപോലെ വേവിച്ച് ഉടച്ചിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ സ്നാക്കിലേക്കുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്നാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മാവ് ഇവിടെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി കുഴച്ചെടുത്ത മാവ് കൊണ്ട് നമുക്ക് കുറച്ച് വലിയ ബോൾസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് അഞ്ച് ബോൾസാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓരോ ബോളും എടുത്തിട്ട് ഇതുപോലെ പരത്തി കൊടുക്കണം. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ടാണ് ഇങ്ങനെ പരത്തി കൊടുക്കുന്നത്. ഇനി ഇത് വലിയ ഷീറ്റ് പോലെ ആക്കി എടുക്കണം. അപ്പം അതിനായിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം. നല്ല വലുതാക്കിയിട്ട് തന്നെ നമ്മളിതിനെ പരത്തിയെടുക്കണം. ഇപ്പം നമ്മളിത് നല്ല വലുതാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതിനെ റോൾ ചെയ്ത് കൊടുക്കണം. അപ്പം അതിനായിട്ട് കയ്യിൽ അല്പം ഓയിൽ പുരട്ടിയിട്ട് നമുക്കിതിനെ മെല്ലെ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ഷീറ്റ് കീറാതെ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ഇത് റോൾ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നീളത്തിൽ നമ്മളിതിനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ബോൾ മാത്രമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ നേരത്തെ ചെയ്ത പോലെ റോൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീളത്തിൽ ഇതുപോലെ റോൾ ചെയ്തെടുക്കണം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം പാനിൽ ബട്ടർ പുരട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആദ്യം നമ്മൾ ചുറ്റിച്ചെടുത്തിട്ടുള്ള ബോൾ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള റോളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഇതൊക്കെ തമ്മിൽ കൈ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലാണ് അതൊക്കെ ഒട്ടിപ്പിടിക്കുള്ളൂ. ഇപ്പം നമ്മളെല്ലാതും ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി ബട്ടർ പുരട്ടി കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. എന്നിട്ട് മറിച്ചിട്ടിട്ട് പിന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഇതിനെ വേവിച്ചെടുക്കണം.
അപ്പോൾ ടോട്ടൽ മുപ്പത് മിനിറ്റാണ് ഇത് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ തുർക്കിഷ് വിഭവമായിട്ടുള്ള നമ്മുടെ റോളഡ് ബൊറേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. നമുക്ക് ഇഫ്താറിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇത് നമ്മളിങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന അതുപോലെയാണ് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.